പുതുതലമുറയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ വൈക്കം ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വൈക്കം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30-ക്ക് ടി.വി. പുരം പഞ്ചായത്തിന്റെ കണിച്ചേരി കോളനിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ഊഷ്മളമായ കുടുംബ ബന്ധങ്ങളുടെ മാതൃകാപരമായ സമൂഹം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രഭാഷണവും നടന്നു.
ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിന് ജനമൈത്രി CRO SI George Mathew സ്വാഗതം ആശംസിച്ചു. വൈക്കം ജനമൈത്രി സമിതി കോർഡിനേറ്റർ പി.എം. സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിന്റെ ഉദ്ഘാടനം വൈക്കം ജനമൈത്രി police station house officer S Dvijesh നിർവഹിച്ചു. വൈക്കം excise circle inspector Swarup BR., Ashok B Nair തുടങ്ങിയവർ ലഹരിക്കെതിരെയുള്ള എക്സൈസിന്റെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
അപ്പോൾ ഞങ്ങൾ ക്ലാസ് പറയുമ്പോൾ പറയാം, പലപ്പോഴും കുട്ടികൾക്കല്ല കൊടുക്കേണ്ടത്, നമ്മൾ മുതിർന്നവർക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേറ്റവും അടിസ്ഥാനപരമായി ഞങ്ങൾ കാണുന്നത് കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണമാണ് ഈ കുട്ടികൾ പലപ്പോഴും മയക്കുമരുന്നിലോട്ട് വരാനുള്ള ഒരു പ്രധാന കാരണം. ഇപ്പോൾ കുടുംബ ബന്ധങ്ങൾ ഏറ്റവും വലിയ വിഷയം നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, ആശയവിനിമയം കുടുംബത്തിൽ നടക്കുന്നില്ല. അച്ഛനും അമ്മയും തമ്മിൽ അല്ലെങ്കിൽ മക്കൾ തമ്മിലൊക്കെ ഇപ്പോൾ ആശയവിനിമയം വളരെ കുറവാണ്, ഇല്ലേ? നമ്മുടെ ഒരു പ്രൈം ടൈമുണ്ട്. രാത്രി ഏറ്റവും കൂടുതൽ നമ്മൾ സമയം, നമ്മളെ കുടുംബം ഇരിക്കുന്ന സമയം 7 മണി തൊട്ട് 9 മണി വരെയാണ്. ഈ 7 മണി തൊട്ട് 9 മണി വരെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ TV ഒക്കെ വന്നത് തൊട്ട് നമുക്ക് ആൾക്കാർ സംസാരിക്കുന്ന, ഇടപെടുന്നത് വളരെ കുറഞ്ഞു നമ്മുടെ കുടുംബാംഗങ്ങൾ. ഇപ്പൊ മൊബൈൽ കൂടി വന്നപ്പോൾ നമ്മൾ രക്ഷകർത്താക്കൾ അപ്പുറത്തിരുന്ന് പിന്നെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, ഇപ്പുറത്ത് കുട്ടികൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക.
ജനമൈത്രി സമിതി അംഗം കെ ശിവപ്രസാദ് ചടങ്ങിന് ആശംസകൾ നേർന്നു. ജനമൈത്രി സമിതി എം.ഒ. വർഗീസ് ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. ടി.വി. പുരം പഞ്ചായത്തിലെ 2, 3 വാർഡുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളും യുവജനങ്ങളും രക്ഷകർത്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ജനമൈത്രി സമിതി അംഗങ്ങളായ വി.എസ്. രവീന്ദ്രൻ, ജീസ് പോൾ, ടി.ആർ. സുരേഷ്, പി.ഡി. സുനിൽകുമാർ, ആശാ ബിജു, ജനമൈത്രി police sub inspector Jayan, beat ഓഫീസർമാരായ വി.ടി. ശ്രീനിവാസൻ, ഷംല തുടങ്ങിയവർ ചടങ്ങിന്റെ മികവാർന്ന സംഘാടനത്തിന് നേതൃത്വം നൽകി.
വർഷമായിട്ട് ദിവസേന ഈ പറഞ്ഞ കഞ്ചാവ് വലിക്കും. അതോടൊപ്പം തന്നെ സിന്തറ്റിക് ഡ്രഗും അവൻ ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിച്ചപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? അവന്റെ ബോഡി ഫോർമേഷനിൽ ചേഞ്ച് വന്നു. ബോഡി ഫോർമേഷൻ ചേഞ്ച് വന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? അവന് നഷ്ടമുണ്ടായി. അവന്റെ ബോഡി, അവന്റെ കരിയർ പോയി, അവന്റെ പേഴ്സണാലിറ്റി പോയി, അവന്റെ ക്യാരക്ടർ പോയി, അവന്റെ ആരോഗ്യം പോയി, അവന്റെ വീട്ടുകാർക്ക് പ്രശ്നം, അയൽക്കാരന് പ്രശ്നം. ഇതിനെക്കാട്ടിൽ കൂടിയ വേർഷനുള്ള ആളുകൾ എന്ത് ചെയ്യും? വെട്ടും വെട്ടും, കൊലപാതകം നടത്തും, എന്ത് ഒഫൻസ് വേണമെങ്കിലും ചെയ്യും.